ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് റോൾസ് റോയ്സിന്റെ ചരിത്രം നോക്കാം. ബ്രിട്ടീഷ് ആഡംബര വാഹന നിർമ്മാതാക്കളാണ് Rolls Royce motor car limited. German ഗ്രൂപ്പിന്റെ ബി എം ഡബ്ല്യുവിന്റെ പൂർണ്ണമായുള്ള അനുബന്ധ കമ്പനിയാണ് റോൾസ് റോയ്സ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിൽ ഫെഡറിക് ഹെൻറി റോൾസ് ഒരു ഓട്ടോമൊബൈൽ ഇലക്ട്രിക്കൽ മെക്കാനിക്കൽ ബിസിനസ് ആരംഭിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി നാലിൽ തന്റെ ആദ്യത്തെ വാഹനമായ റോയ്സ് ഫെഡറിക് ഹെൻറി റോയ്സിന്റെ സ്വന്തം മാഞ്ചസ്റ്ററിലെ ഫാക്ടറിയിൽ നിർമ്മിക്കുകയും ചെയ്തു. അതേ വർഷം മെയ് നാലിന് മാഞ്ചസ്റ്ററിലെ മിഡ്ലാൻഡ് ഹോട്ടലിൽ വെച്ച് ചാൾസ് സ്റ്റുവാർട്ട് റോൾസിനെ കണ്ടുമുട്ടുകയും അതേ വർഷം തന്നെ റോൾസ് നിർമ്മിക്കുന്ന കാറുകൾ റോൾസ് റോയ്സ് മാത്രമായി വിപണനം ചെയ്യുമെന്ന് അവർ സമ്മതിക്കുകയും ചെയ്തു. കാറുകളെ റോൾസ് റോയ്സ് എന്ന് വിളിക്കുന്ന നിബന്ധന അവർ കരാറിൽ ഉൾപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി ആറ് മാർച്ച് പതിനഞ്ചിന് സ്ഥാപിതമായ കമ്പനി ആയിരത്തി തൊള്ളായിരത്തി എട്ടിന് സെർബിയയിലേക്ക് മാറ്റി. ഇങ്ങനെയാണ് റോയ്സിന്റെ ചരിത്രം പറയപ്പെടുന്നത്.